സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചുള്ള ഒരു വീഡിയോയെ പറ്റിയാണ്. ഇതിൽ പൊങ്കാലയുടെ ചിട്ടകളും ആചാരങ്ങളും മാത്രമല്ല, ചില ജ്യോതിഷപരമായ ബന്ധങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്.
ലക്ഷക്കണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുന്ന, ലോക റെക്കോർഡ് വരെ കിട്ടിയിട്ടുള്ള ഒരു വലിയ ആഘോഷമാണിത്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയധികം പ്രാധാന്യം, പിന്നെ പൊങ്കാല അർപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം നമുക്ക് സംസാരിക്കാം. ചിലപ്പതികാരത്തിലെ വീരനായികയായ കണ്ണകിയുടെ കഥയുമായിട്ടാണ് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ ബന്ധിപ്പിക്കുന്നത്. തന്റെ ഭർത്താവിനോട് ചെയ്ത അനീതിക്ക് പ്രതികാരമായി മധുരാനഗരം ദഹിപ്പിച്ച ശേഷം കോപാകുലയായ കണ്ണകി കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര തിരിച്ചു. ആ യാത്രക്കിടയിൽ അവർ തിരുവനന്തപുരത്തെ കിള്ളിയാറിന്റെ തീരത്ത് വിശ്രമിക്കാനായി തങ്ങി എന്നാണ് വിശ്വാസം. ആ പ്രദേശത്തെ മുല്ലുവീട്ടിലെ കാരണവർ കിള്ളിയാറ്റിൽ കുളിക്കാനെത്തിയപ്പോൾ അതിസുന്ദരിയായ ഒരു ബാലികയെ കാണുന്നു. അദ്ദേഹം ആ കുട്ടിയെ സ്നേഹത്തോടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭക്ഷണമെല്ലാം തയ്യാറാക്കി വിളിക്കാൻ നേരം ആ കുട്ടിയെ കാണാതാവുന്നു. കണ്ട സ്ഥലത്ത് മൂന്ന് വരകൾ അടയാളം കാണാമെന്നും അവിടെ തനിക്കായൊരു ഇരിപ്പിടമൊരുക്കണമെന്നും ദേവി സ്വപ്നത്തിൽ അറിയിച്ചു.
അപ്പോൾ ആ ചെറിയ തുടക്കത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ മഹാക്ഷേത്രം രൂപപ്പെടുന്നത്. ഭക്തർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ദേവിയോടൊരമ്മയും മകളും തമ്മിലുള്ളതുപോലൊരടുപ്പം തോന്നുന്നത്.
ആ ഒരു ഭാവം തന്നെയാണ് ആറ്റുകാൽ അമ്മയുടെ പ്രത്യേകതയും.
ഉം.
ആറ്റുകാൽ പൊങ്കാലയെ സ്ത്രീകളുടെ ശബരിമലയെന്ന് വിശേഷിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. ജാതിമതഭേദമന്യേ ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിനായി ഒരുമിച്ച് കൂടുന്നൊരിടം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ട് വെയിലത്ത് പൊങ്കാലയിടുന്നത് എന്തിനാണെന്ന്. പക്ഷെ അവിടെ ചെന്നാൽ അതൊരു കഷ്ടപ്പാടായി ആർക്കും തോന്നാറില്ല.
അതൊരു പ്രത്യേക ഊർജമാണ്.
പണക്കാരനെന്നോ പാവപ്പെട്ടവളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും നിലത്തിരുന്ന് ഒരേപോലെ മൺകലത്തിൽ ദേവിക്ക് നിവേദ്യം തയ്യാറാക്കുന്നു. ആ ഒരു അനുഭവം, അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പ്രയാസമാണ്.
ശരിയാണ്. ആ ഒരു സമർപ്പണത്തിന് തയ്യാറെടുക്കാൻ ചില ചിട്ടകളും വ്രതങ്ങളും പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം വാങ്ങാനാണ് ലക്ഷക്കണക്കിന് സ്ത്രീകൾ വ്രതമെടുത്തെത്തുന്നത്. ഈ വ്രതത്തിനും ചിട്ടകൾക്കും പിന്നിലും വ്യക്തമായ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
കേവലം ശാരീരികമായ ശുദ്ധിയേക്കാളുപരി ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് സ്വയം തയ്യാറെടുക്കുന്നത് പോലെയാണത് കേൾക്കുമ്പോൾ തോന്നുന്നത്.
ഏറ്റവും ഉത്തമമായ വ്രതം ഒൻപത് ദിവസത്തേതാണ്. അതിന് സാധിക്കാത്തവർക്ക് കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വ്രതമെടുക്കണം. രണ്ടുനേരം കുളിച്ച് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ലളിതമായ ഭക്ഷണം കഴിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കുക. അതാണ് പ്രധാനം.
ക്ഷേത്രത്തിലൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലോ?
കുഴപ്പമില്ല. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും സാരമില്ല. വീട്ടിൽ സന്ധ്യാവിളക്ക് വെച്ച് കുറഞ്ഞതൊരഞ്ചു മിനിറ്റെങ്കിലും ദേവീസ്തുതികൾ ജപിക്കണം.
ആ ഒരു മാനസികമായ തയ്യാറെടുപ്പാണ് പ്രധാനം.
ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ചില തടസ്സങ്ങൾ വരാമല്ലോ. ഉദാഹരണത്തിന് പൊങ്കാലയ്ക്ക് തൊട്ടുമുൻപ് കുടുംബത്തിലൊരു മരണം സംഭവിച്ചാൽ പുല ആചരിക്കേണ്ടി വരും.
അതെ.
അതുപോലെ ഒരു കുഞ്ഞ് ജനിച്ചാൽ വാലായ്മയും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്.
അത് ഒരുപാട് പേരുടെ സംശയമാണ്. ഒരു മരണം നടന്നാൽ പതിനാറ് ദിവസം കഴിയണം. അതായത് പുലകുളി കഴിഞ്ഞാൽ പിന്നെ പൊങ്കാല അർപ്പിക്കുന്നതിൽ തെറ്റില്ല.
പതിനാറ് ദിവസം.
അതെ. ജനനമാണെങ്കിൽ ആ വീട്ടിലെ മറ്റുള്ളവർക്ക് പതിനൊന്ന് ദിവസം കഴിഞ്ഞാൽ പൊങ്കാലയിൽ പങ്കെടുക്കാം. എന്നാൽ പ്രസവിച്ച സ്ത്രീക്ക് അവർക്ക് കുഞ്ഞിന്റെ ചോറൂണ് കഴിഞ്ഞ ശേഷമേ അതിന് സാധിക്കൂ.
ആ, അത് ശരി. അതുപോലെ ആർത്തവത്തിന്റെ കാര്യത്തിലും സംശയങ്ങളുണ്ടാകാം.
തീർച്ചയായും. ആർത്തവം തുടങ്ങി ഏഴാം ദിവസം കുളിച്ച് ശുദ്ധിയായ ശേഷം പൊങ്കാല അർപ്പിക്കാമെന്നാണ് വിധി. ഇനി പൊങ്കാല ദിവസത്തെ തയ്യാറെടുപ്പുകളിലേക്ക് വരാം. പുതിയ വസ്ത്രം തന്നെ വേണമെന്നില്ല.
ആ.
ഉള്ള വസ്ത്രം കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാം. പിന്നെ പൊങ്കാലയ്ക്കുള്ള അരി, ശർക്കര, പഴം, നാളികേരം പോലുള്ള സാധനങ്ങൾ.
അതെല്ലാം നേരത്തെ വാങ്ങിവെക്കണം.
അതെ, നേരത്തെ വാങ്ങി വൃത്തിയായി സൂക്ഷിക്കുന്നത് അവസാന നിമിഷത്തെ തിരക്കൊഴിവാക്കാൻ സഹായിക്കും.
അതോടൊപ്പം ഗണപതിക്കുള്ളൊരു ചെറിയ നിവേദ്യത്തെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. പടുക്ക എന്നാണതറിയപ്പെടുന്നതല്ലേ?
അതെ, പൊങ്കാല അടുപ്പിന് സമീപം ആദ്യം ഗണപതിയെയാണ് ആരാധിക്കേണ്ടത്. അതിനായി ഒരു ചെറിയ വാഴയിലയിൽ പൊരി, മലർ, അവൽ, ശർക്കര, പഴം എന്നിവ വെച്ച് ഒരു പടുക്ക തയ്യാറാക്കി സമർപ്പിക്കണം. അതോടൊപ്പം ഒരു ചെറിയ നിലവിളക്കും കത്തിച്ചുവെക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഗണപതി നിവേദ്യത്തിന് ശേഷമാണ് പൊങ്കാലയുടെ പ്രധാന ചടങ്ങിലേക്ക് കടക്കേണ്ടത്.
പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുന്ന ആ പ്രധാനപ്പെട്ട നിമിഷത്തെക്കുറിച്ചും ചില നിർദ്ദേശങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ നിന്നുള്ള തീ ഏറ്റുവാങ്ങുന്നതുവരെ ഉപവാസം വേണമെന്നും മറ്റും.
ഉണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന അടുപ്പായ പണ്ടാര അടുപ്പിൽ തീ കത്തിച്ച ശേഷമാണ് ലക്ഷക്കണക്കിന് അടുപ്പുകളിലേക്ക് ആ തീ പകരുന്നത്. ആ തീ നമ്മുടെ അടുപ്പിലെത്തുന്നതുവരെ ജലപാനം പോലും പാടില്ല എന്നാണ് വിധി. തീ പകർന്നു കഴിഞ്ഞാൽ പിന്നെ പഴം പോലുള്ള ലഘുവായ ഭക്ഷണം കഴിക്കാം. പ്രായമായവർക്കും ആരോഗ്യപ്രശ്നങ്ങളുള്ളവർക്കും ഇളവുകളുണ്ട്. ഭക്തി ഒരിക്കലും ആരോഗ്യത്തേക്കാൾ വലുതാകരുതല്ലോ.
ഇനി പൊങ്കാല ഇടുന്ന സമയത്തെപ്പറ്റി സംസാരിക്കാം. ചിലർ ഒന്നിൽ കൂടുതൽ പൊങ്കാല നേർന്നിട്ടുണ്ടാവാം. ഒമ്പത് കലം പൊങ്കാല വരെ നേരുന്നവരുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടല്ലേ?
തീർച്ചയായും ബുദ്ധിമുട്ടാണ്. അവിടെയാണ് ആ കൂട്ടായ്മയുടെ പ്രസക്തി. ഒൻപത് കലം നേർന്ന ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ കൂടെയുള്ള മറ്റു സ്ത്രീകളുടെ സഹായത്തോടെ ആ നേർച്ച പൂർത്തിയാക്കുന്നതിലൊരു തെറ്റുമില്ല.
അപ്പോൾ പ്രധാനം സമർപ്പണമാണ്.
അതെ, ഭക്തിയും സമർപ്പണവുമാണ്, അല്ലാതെ ശാരീരികമായ പ്രയത്നമല്ല.
പൊങ്കാലയുടെ ഏറ്റവും നിർണായകമായ നിമിഷം അത് തിളച്ചു തൂവുവാണതാണ്.
പൊങ്കാല എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അതാണല്ലോ.
പൊങ്കാല തിളച്ച് പാത്രത്തിന് പുറത്തേക്കൊഴുകി തീയിൽ വീഴുന്നതാണ് ആചാരം. അത് ദേവി നമ്മുടെ നിവേദ്യം സ്വീകരിച്ചു എന്നതിന്റെ സൂചനയായാണ് ഭക്തർ കാണുന്നത്. തെക്ക് ദിശയിലേക്കൊഴികെ മറ്റേത് ദിശയിലേക്ക് തിളച്ചു തൂവുന്നതും ശുഭകരമായാണ് കണക്കാക്കുന്നത്.
പൊങ്കാല നിവേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രസാദം എന്ത് ചെയ്യണം, ഉപയോഗിച്ച കലം എന്ത് ചെയ്യണമെന്നതും പലർക്കുമുണ്ടാവുന്ന സംശയമാണ്.
നിവേദ്യം ആദ്യം നമ്മൾ കഴിക്കുന്നതിനൊപ്പം വീട്ടുകാർക്കും അയൽക്കാർക്കും കൊടുക്കണം. പക്ഷിമൃഗാദികൾക്കും നൽകാം. അത് പങ്കുവയ്ക്കുന്നതിലാണ് അതിന്റെ പുണ്യം.
ശരി.
ഉപയോഗിച്ച പൊങ്കാലക്കലം കഴുകി വൃത്തിയാക്കി വീട്ടിൽ അരിയിട്ട് വയ്ക്കാൻ ഉപയോഗിക്കുന്നത് വളരെ ഐശ്വര്യകരമാണ്. ദിവസവും ചോറിനരിയെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി ആ കലത്തിലിട്ടാൽ വീട്ടിൽ ധാന്യത്തിന് മുട്ടുണ്ടാവില്ല എന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ അതിൽ മണ്ണു നിറച്ച് തുളസിയോ മുല്ലയോ പോലുള്ള പുണ്യസസ്യങ്ങൾ നടാം. പക്ഷേ പിന്നീട് അശുദ്ധമായ കാര്യങ്ങൾക്കായി ആ കലം ഉപയോഗിക്കരുത്. ജ്യോതിഷപ്രകാരം കേതു ഒരു നിഴൽ ഗ്രഹമാണ്. ഭൗതികമായ സുഖങ്ങളിൽ നിന്നും നമ്മളെ അകറ്റി ആത്മീയതയിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയായിട്ടാണ് കേതുവിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേതുദശയോ അല്ലെങ്കിൽ ജാതകത്തിൽ കേതുവിന് ബലക്കുറവോ ഉള്ളവർക്ക് അപകടങ്ങൾ, സർജറി, മുറിവുകൾ, ആളുകളിൽ നിന്ന് ഒറ്റപ്പെടൽ പോലുള്ള അനുഭവങ്ങൾ. ആത്മീയതയുടെ പൂർണ്ണരൂപമാണ് ദേവി. അതുകൊണ്ടാണ് കേതുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദേവീഭജനം ഏറ്റവും ഉത്തമമായ മാർഗമായി പറയുന്നത്. ആറ്റുകാൽ പൊങ്കാല ദേവീപ്രീതിക്കുള്ള ഏറ്റവും വലിയ സമർപ്പണങ്ങളിൽ ഒന്നാണ്.
അപ്പോൾ കേതു നമ്മളെ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് നയിക്കുമ്പോൾ ആ ആത്മീയ പാതയിലെ വഴികാട്ടിയാണ് ദേവി. ഇതിനായി രണ്ട് പ്രധാനപ്പെട്ട മന്ത്രങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്.
ഉണ്ട്. ആദ്യത്തേത് നവാക്ഷരി മന്ത്രമാണ്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചേ നമ. ദേവീ മഹാത്മ്യത്തിന്റെ സത്തയാണ് ഈ മന്ത്രം. കേതുവിന്റെ അതിദേവതയായ ചാമുണ്ഡി ദേവിയെ പ്രീതിപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം കുജവത് കേതു എന്ന് ജ്യോതിഷത്തിലൊരു പ്രമാണമുണ്ട്.
കേതുവിന് ചൊവ്വയുടെ സ്വഭാവങ്ങളുണ്ടെന്നാണോ?
അതുകൊണ്ട് ഈ മന്ത്രം ചൊവ്വാദോഷം കുറയ്ക്കാനും സഹായിക്കും.
രണ്ടാമത്തെ മന്ത്രം ഭദ്രകാളിയുമായി ബന്ധപ്പെട്ടതാണ്.
രണ്ടാമത്തെ മന്ത്രം ഓം ഐം ക്ലീം ഹ്രീം ഭദ്രകാളിയൈ നമ എന്നതാണ്. നിയമപ്രശ്നങ്ങൾ, വഴക്ക്, കലഹം എന്നിവയുടെ കാരകനാണ് ചൊവ്വ. അങ്ങനെയുള്ള ദോഷങ്ങൾ കുറയ്ക്കാൻ ഭദ്രകാളിയെ ആരാധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഭദ്രകാളിയുടെ രൗദ്രരൂപം നമ്മളെ ശിക്ഷിക്കാനല്ല, മറിച്ച് നമ്മളെ ദ്രോഹിക്കാൻ വരുന്ന ദുഷ്ടശക്തികളെ നശിപ്പിക്കാനാണ്. അത് നമ്മളെ രക്ഷിക്കുന്ന അമ്മയുടെ ഭാവമായി കണ്ട് ആരാധിച്ചാൽ മതി. പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കി നമ്മുടെ മനസ്സും ശരീരവും ഭക്തിയും പൂർണ്ണമായി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
അതാണ് പൊങ്കാലയുടെ കാതൽ.